ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം ആറ് ശ്ലോകം പതിനൊന്ന്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യം സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ചൈലാജിനകുശോത്തരം. ശുദ്ധമായ ദേശത്ത് ചൈലാജിന കുശോത്തരവും സ്ഥിരവുമായ തൻ്റെ ആസനത്തെ ഉറപ്പിച്ചിട്ട് എങ്ങനെയാണ് ധ്യാനത്തിന് പരിശീലിക്കേണ്ടത് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ധ്യാനനിഷ്ഠനെ സംബന്ധിച്ച് ഇത് ബാധകമല്ലെന്ന് ആദ്യം പറയട്ടെ. ധ്യാനനിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ധ്യാനത്തിൽ ഉറച്ച ഒരാളെ സംബന്ധിച്ച്, ഒരു സന്യാസിയോ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അയാൾക്ക് എവിടെ ഇരുന്നാലും ധ്യാനിക്കാം. അയാൾക്ക് പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നും ഒരുക്കേണ്ടതില്ല. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കേണ്ടെന്ന് എത്തേണ്ടെന്നുള്ള സാധകനെ സംബന്ധിച്ച് പാലിക്കേണ്ടുന്ന ചര്യകളെയാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് ആസനത്തെ പറയുകയാണ്. ആസനം എന്ന് പറയുമ്പോൾ ഇരിപ്പിടം, അത് ശുദ്ധമായ ദേശത്തായിരിക്കണം. പർവ്വത ഗുഹകളോ നദീതീരങ്ങളോ അങ്ങനെയുള്ള സ്ഥലം സ്വാഭാവികമായും ശുദ്ധമാണെന്നുള്ളത് കൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ, അത് വേണമെന്നൊന്നുമില്ല, അങ്ങനെയാവാം. മറ്റൊരു ഉപദ്രവങ്ങളില്ലാത്ത സ്ഥാനങ്ങളെ തിരഞ്ഞെടുക്കുക. എന്താ ഉപദ്രവങ്ങൾ? സാധനയ്ക്ക് ഭംഗം വരുത്തുന്ന ദുർഗന്ധമോ അഥവാ അമിത ശബ്ദജാലങ്ങളോ ഇതൊന്നുമില്ലാത്തൊരു ദേശത്ത് വേണം ഇരിപ്പിടം ഉറപ്പിക്കാൻ. അയാൾക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടം, അത് പ്രത്യേകിച്ച് ഒരു ഇരിപ്പിടം ഉണ്ടാക്കണം. അല്ലാതെ കിടക്കുന്ന പായയിലോ കെട്ടില്ല, അങ്ങനെയല്ല. അതിനായിട്ടൊരു പ്രത്യേകം ഒരു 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 സാഹചര്യം ഉണ്ടാക്കി വെക്കണം. അത് ഇളകാത്തതായിരിക്കണം. ഇളകുന്നതിലിരുന്നിട്ട് ജപിക്കരുത്. അത് അത് അധികം ഉയർന്നതോ അധികം ഉയരമില്ലാത്തതോ ആവരുത്. അപ്പം എന്തിനാ അതെന്ന് ചോദിച്ചാൽ, ഉയരത്തിലിരുന്നിട്ടൊരു ഇരിപ്പിടം ഉണ്ടാക്കിയാൽ ഇന്ന് മറിഞ്ഞു വീഴുമെന്നുള്ള ഭയം അതും ജപധ്യാനങ്ങളെ ബാധിക്കും. താഴ്ന്നതായി കഴിഞ്ഞാൽ തണുപ്പ് കയറും, തണുപ്പ് കാലത്ത് അതും ദോഷം ചെയ്യും. ഇനി അല്ലെങ്കിൽ ഇപ്പോൾ എന്നും വീട്ടിലല്ല, വേറെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് ജപിക്കുന്ന ഒരാളെ സംബന്ധിച്ച് കല്ലൊക്കെ കുത്തിയെന്നും വരും. അപ്പം അങ്ങനെയുള്ള വിഘ്നങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ആസനത്തെ തയ്യാറാക്കാൻ എന്നർത്ഥം.
അങ്ങനെ അതിന് ഇവിടെ പറയുന്നത് അതിനീചവും അത്യുച്ഛ്രിതവുമല്ലാത്ത അചലമായ ആസനം എന്നാ പറഞ്ഞത്. ചൈലാജിന കുശോത്തരം എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അതായത് കുശം, അജിനം, ചൈലം. കുശം എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല്, അതായത് ദർഭപ്പുല്ല് വിരിക്കുക അടിയിൽ, അതിന് മുകളിൽ അജിനം. അജിനം എന്ന് പറഞ്ഞാൽ മൃഗത്തോലാണ്. അത് മൃഗത്തിനെ കൊന്നെടുക്കാനല്ല പറയുന്നത്, അങ്ങനെ വല്ല ചർമ്മവും കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല ധ്യാനത്തിന് പറ്റിയതാണ്. അതിൽ കടുവ, പുലി, മാന് അങ്ങനെയുള്ളതിൻ്റെ തോലാണ് ഏറ്റവും നല്ലതെന്ന് പറയപ്പെടുന്നുണ്ട്. അതിന് മുകളിൽ നല്ല ശുദ്ധമായ വസ്ത്രം വിരിക്കുക. ഇങ്ങനെ ഒരു ആസനം. അത് എന്തിനു വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞത്? നമ്മൾ എനർജി സമ്പാദിക്കുന്ന ഘട്ടത്തിൽ ആ എനർജി എർത്ത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു വൈദ്യുത പ്രവാഹം നമ്മുടെ നാഡീ പ്രവാ നാഡീ വ്യവസ്ഥകളിൽ അനുകൂലതയെ സൃഷ്ടിക്കുന്നുണ്ട്. അത് ജപധ്യാനങ്ങളെ സ്വാധീനിക്കും. അഥവാ നമുക്ക് എനർജി കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കും. അത് ചോർന്നു പോവാതെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ തോല്, അതുപോലെ തന്നെ പുല്ല് എന്നൊക്കെ പറഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ വൈദ്യുത പ്രവാഹത്തെ രോധിക്കുന്ന തരം വസ്തുക്കൾ കൊണ്ടുള്ളതായിരിക്കണം ആസനം. അത് എർത്ത് ചെയ്ത് പോകരുത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പൊ ഇതൊന്നും ചിന്തിക്കേണ്ട. അടിയിൽ പായ, പലക തുടങ്ങിയതൊക്കെ ഉപയോഗിക്കാം. അജിനത്തിന്റെ സ്ഥാനത്ത് കമ്പിളി ഉപയോഗിക്കാം, അത് നല്ലതാണ്. മുകളിൽ വസ്ത്രം വിരിക്കാം, ഇല്ലെങ്കിൽ കമ്പിളീൻ്റെ മുകളിൽ വിരിക്കാം. ഇങ്ങനെയുള്ള സാധനയ്ക്കുള്ള ആസനം ശുദ്ധമാക്കണം. സ്ഥിരസുഖം ആസനാവണം. ഇരിക്കുന്നതിൽ സ്ഥിരത വേണം. മുട്ടുകാല് വേദനിക്കുന്നുണ്ട് എന്ന് പറയരുത്. അപ്പൊ അതിലേക്കാവും ശ്രദ്ധ. അങ്ങനെ ഒരു ആസനത്തെ ക്രമപ്പെടുത്തണം എന്നേ അർത്ഥമുള്ളൂ. അങ്ങനെ ചെയ്യുന്ന ഘട്ടത്തിൽ ചിലപ്പോൾ ഈച്ച, കൊതുക്, ഉറുമ്പ് ഇവയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഏകാഗ്രത കിട്ടാൻ വിഷമാണ്. അവയില്ലാത്ത സ്ഥലം തിരഞ്ഞെടുക്കണം. പിന്നെ ദേഹം ഇളകി കഴിഞ്ഞാൽ ഏകാഗ്രതയ്ക്ക് തടസ്സം വരും. ഗാഢചിന്തയിൽ മുഴുകുമ്പോൾ നമുക്ക് സാധാരണ പതിവുണ്ടല്ലോ ദേഹം നിശ്ചലമായി തീരുന്നത്. അതുപോലെ തന്നെ ജപം ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മുടെ പ്രഷർ, ബി പി കുറയും, വളരെ വികാരങ്ങളൊക്കെ കുറഞ്ഞു വരും.
അങ്ങനെ വരുമ്പോൾ അത് പ്രതിരോധ ശക്തി കുറയ്ക്കും, അങ്ങനെ വാതരോഗത്തിനിടയാക്കും താഴ്ന്ന തലത്ത് നിലത്തൊക്കെ ഇരിക്കുമ്പോൾ. അപ്പം ധ്യാനവേളയിൽ ഹൃദയമിടിപ്പ് മന്ദഗതിയിലാവുന്നുണ്ട്, ക്രമികമായി ശാന്തതയെ പ്രാപിക്കുന്നുണ്ട്, മനസ്സിലെ സംഘർഷം ചുരുങ്ങുന്നുണ്ട്, രക്തസമ്മർദ്ദം താഴുന്നുണ്ട്, ദേഹത്തിൻ്റെ പ്രതിരോധ ശക്തി കുറയുന്നുണ്ട്. അപ്പം നനവോ തണുപ്പോ തട്ടിയാൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവും, വാതം മുതലായ രോഗങ്ങളുണ്ടാവാം. അതൊന്നുമില്ലാതെ ഒരു സ്ഥിര സുഖമായിരിക്കുന്ന ഇരിപ്പിടത്തെ തയ്യാറാക്കുക എന്നുള്ളത് അനിവാര്യമാണ് എന്നിവിടെ പറയുകയാണ്. അങ്ങനെ വേണം ജപത്തിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ. അത് മുഖ്യമാണ്. ജപത്തിലേറെ പ്രാധാന്യം, ധ്യാനത്തിലേറെ പ്രാധാന്യം ജപധ്യാനങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിലാണ് എന്നർത്ഥം.